നമസ്കാരം. ഇന്ന് നമ്മൾ ഏഹ്, ചർച്ച ചെയ്യുന്നത് ഈ കഴിഞ്ഞ ജൂലൈ പതിനഞ്ചിന് സംസ്ഥാന സർക്കാർ പുറത്തിറക്കിയ ഒരു ഉത്തരവിനെ കുറിച്ചാണ്. നിരുപദ്രവകരം എന്ന് ഏഹ്, പ്രഥമ ദൃഷ്ട്യാ തോന്നിയേക്കാം, എങ്കിലും അതിൽ വലിയ ചില പ്രശ്നങ്ങളും ആശങ്കകളും ഒക്കെയുള്ള ഒരു ഉത്തരവാണ്. കേരളം സ്വന്തമായി ഒരു ഫോറിൻ സെക്രട്ടറിയെ നിയമിച്ചിരിക്കുന്നു.
അതെ അതെ
ഒരുപക്ഷെ ഈ പ്രവാസികളൊക്കെ ധാരാളമുള്ള ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ ഇതിൽ അത്രയധികം ആശങ്കപ്പെടേണ്ടതുണ്ടോ?
ഉം. തീർച്ചയായിട്ടും ആശങ്കപ്പെടേണ്ടതുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഫെഡറലിസത്തിനെതിരെ അതിൻ്റെ കടക്കൽ കത്തിവെക്കുന്ന ഒരു ഉത്തരവാണിത്. ഇത് വളരെ സീരിയസ് ആയിട്ട് കേന്ദ്രം ശ്രദ്ധിക്കേണ്ട ഒരു ഉത്തരവാണ്. എന്താണെന്ന് ഞാൻ പറയാം. ഇപ്പം കുമാർ പറഞ്ഞ ഒരു കാര്യം വളരെ ശരിയാണ്. ഇന്ത്യ മലയാളികളായ പ്രവാസികൾ വളരെയധികം ഉണ്ട് കേരളത്തിൽ നിന്ന് അങ്ങനെ ഒരു സമൂഹം. പക്ഷേ കേരളം മാത്രമല്ലല്ലോ, പഞ്ചാബിൽ നിന്ന് ആന്ധ്രാപ്രദേശിൽ നിന്നൊക്കെ അങ്ങനെ പ്രവാസികളുണ്ട്. ഇന്ത്യയിലെ ഓരോ സംസ്ഥാനവും വിദേശകാര്യ വകുപ്പ് സെക്രട്ടറിയെ നിയമിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എവിടെ ചെന്ന് നിൽക്കും ഈ ഫെഡറലിസം? എന്ന് മാത്രമല്ല, ഇത് കടക്കൽ കത്തിവെക്കുന്നതാണ് എന്ന് പറയുന്നത് നമ്മളുടെ ഫെഡറലിസത്തിൻ്റെ ആ ബേസിക് തത്വങ്ങൾക്ക് പാര വെക്കുന്ന ഒരു സാധനമായത്. ഇതത്ര നിഷ്കളങ്കമായിട്ട് ചെയ്യുന്ന കാര്യമേ അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ഈ വിദേശകാര്യവും പ്രതിരോധവും കേന്ദ്രത്തിന് അങ്ങനെ അങ്ങനെയൊക്കെയാണ് നമ്മൾ ആദ്യമായി പറയുന്നത്.
അല്ല, നമ്മളുടെ ഫെഡറൽ സംവിധാനം എന്ന് പറയുന്നത് വളരെ സങ്കീർണമാണ്. പക്ഷെ വളരെ കൃത്യമായിട്ട് ഓരോരുത്തർക്കും റോള് കൊടുത്തിട്ടുണ്ട്. സംസ്ഥാനങ്ങൾ അങ്ങനെ കേന്ദ്രത്തിൻ്റെ അടിമയൊന്നുമല്ല. സംസ്ഥാനങ്ങൾക്ക് സ്വന്തമായി വ്യക്തിത്വമുണ്ട്, സ്വന്തമായ ഭരണ സംവിധാനമുണ്ട്, സ്വന്തമായ അധികാരങ്ങളുണ്ട്. പക്ഷെ അതുകൊണ്ട് കേന്ദ്രത്തിൻ്റെ അധികാരം കുറയുകയോ കേന്ദ്രത്തിൻ്റെ ഒരു ഓവറോൾ കൺട്രോൾ ഇല്ലാതാകുകയോ ചെയ്യുന്നുമില്ല.
അതെ
അതെന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാജ്യത്തിൻ്റെ യൂണിറ്റി, ഈ രാജ്യത്തിൻ്റെ ഐക്യം നിലനിർത്താനാണ്, അഖണ്ഡത നിലനിർത്താനാണ്. ഈ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും എതിരായിട്ട് ഇപ്പം നമുക്ക് കേരളം എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനമാണ്. കേരളത്തിന് ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്, കേരളത്തിന് ഒരു സംസ്കാരമുണ്ട്. ഇതൊന്നും ഒരു നാഷണൽ പേഴ്സ്പെക്റ്റീവിൽ, ഒരു ദേശീയ കാഴ്ചപ്പാടിൽ അത് എതിരല്ല.
അതെ
പക്ഷെ അതിനപ്പുറം പോകാൻ പാടില്ലാത്ത ചില അതിർവരമ്പുകളുണ്ട്. മനസ്സിലായില്ലേ? അത് കേന്ദ്രത്തെ കേന്ദ്രം മാത്രം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മളുടെ വിദേശകാര്യം, അതേപോലെ നമ്മളുടെ പ്രതിരോധം, അങ്ങനെ ചില കാര്യങ്ങൾ കേന്ദ്രത്തിൻ്റെ മാത്രമാണ്. അവിടെ കയറി കത്തിവെക്കുക അല്ലെങ്കിൽ അതിൻ്റെ കടക്കൽ കത്തിവെക്കാൻ ശ്രമിക്കുന്നത് അതത്ര നിഷ്കളങ്കമല്ല, രാജ്യത്തിൻ്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും എതിരായ നീക്കം തന്നെയാണ്. പിന്നെ കുമാർ നേരത്തെ ചോദിച്ച ഒരു കാര്യം, പ്രവാസികളുടെ ക്ഷേമത്തിന് പ്രവാസികളുടെ ക്ഷേമത്തിന് നില നിലവിൽ സംവിധാനം ഉണ്ടല്ലോ എന്നേ. ഇപ്പം നമ്മളുടെ ചീഫ് സെക്രട്ടറി അല്ലെങ്കിൽ നമ്മളുടെ ചീഫ് സെക്രട്ടറി നിയമിക്കുന്ന ഏതെങ്കിലും ഉദ്യോഗസ്ഥർ അവർക്ക് മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സുമായി, നമ്മളുടെ വിദേശകാര്യ വകുപ്പുമായി എപ്പോൾ വേണേലും ബന്ധപ്പെടാം. അങ്ങനെ ഒരു സംവിധാനമുണ്ട്. അത് ഒഫീഷ്യൽ അല്ലെങ്കിൽ കൂടി ഇന്ന ആളായിരിക്കും വിദേശകാര്യ വകുപ്പുമായി ബന്ധപ്പെടുന്നത്. പക്ഷേ ഇത് വിദേശകാര്യ വകുപ്പിൻ്റെ ബ-, ബൈപ്പാസ് ചെയ്തുകൊണ്ട് ഇത് ചെയ്യുന്നത് അത്ര ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ ചിന്തിക്കാതൊന്നും ചെയ്തതല്ല ഇത്. ഇത് വളരെ കൃത്യമായ ഒരു പദ്ധതിയുടെ ഭാഗമാണ്.
യൂണിയൻ ലിസ്റ്റിലേക്കുള്ള ഒരു കടന്നുകയറ്റം, അത്
യൂണിയൻ ലിസ്റ്റിലേക്കൊന്നും കടന്നു കയറാനല്ല. യൂണിയൻ ലിസ്റ്റിലേക്ക് ഇവർ വിചാരിച്ചാൽ എവിടെ കടന്നു കയറാനാണ്? യൂണിയൻ ലിസ്റ്റൊന്നും അല്ല ഇതിനകത്ത്. ഇതിനകത്ത് വേറെ പ്രശ്നങ്ങളുണ്ട്. ഇത് മനഃപൂർവ്വം കേരളത്തിലെ ഒരു ഇപ്പൊ കട്ടിങ് സൗത്ത് എന്നൊക്കെ പറയുന്നുണ്ട്. ഏ ദക്ഷിണേന്ത്യ ഒരു സെപ്പറേറ്റ് ഐഡന്റിറ്റിയാണ്, കേരളം ഒരു സെപ്പറേറ്റ് ഐഡന്റിറ്റിയാണ്. ഇതിങ്ങനെ നിരന്തരം ചെറിയ കാര്യങ്ങളിലൂടെ വലിയ കാര്യങ്ങളിലൂടെ പറഞ്ഞ് പറഞ്ഞ് നമ്മളെ നമ്മുടെ ഉള്ളിലേക്ക് അത് കടത്തിവിടുകയാണ് ഈ ആശയങ്ങൾ, ഈ വ്യാഖ്യാനങ്ങൾ. അതത്ര ചെറിയ കാര്യമല്ല. ഇതെന്തിനാണ് എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നിയ ഒരു കാര്യം ഞാൻ പറയാം. തീർച്ചയായിട്ടും കേരളം അങ്ങനെ സ്വന്തം ഐഡന്റിറ്റി, സ്വന്തം വിദേശകാര്യ വകുപ്പ്, സ്വന്തം കപ്പൽ സർവീസ്, സ്വന്തം വിമാന സർവീസ്, ഇതൊക്കെ പറയാൻ കൊള്ളാം. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങൾ എന്തോ സംഭവമാണ് എന്ന് നമ്മൾ ഇന്ത്യയിൽ നിന്ന് വേറിട്ട് വേറിട്ട് നിൽക്കുന്ന ഒരു സംവിധാനമാണ് എന്നൊക്കെ കാണിക്കാൻ ഉണ്ടാവും. പക്ഷേ എനിക്ക് തോന്നുന്ന വേറൊരു കാര്യം ഇതിനകത്ത്, ഇത് ഈ നമ്മളുടെ മന്ത്രിമാരും നമ്മളുടെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഒക്കെയുള്ള വിദേശ ബന്ധങ്ങളുണ്ട്. നിരന്തരം ഇവർ വിദേശ യാത്രകൾ നടത്തുന്നുണ്ട്.
യാത്ര നടത്തുന്നു,
ഇതിന് ലോജിസ്റ്റിക്കൽ സപ്പോർട്ട് ആവശ്യമാണ്. ഒരു പക്ഷേ അതും ഇതിനകത്ത് കണ്ടിട്ടുണ്ടാവും. ഒരു പക്ഷേ ഇപ്പം നമ്മളുടെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിൻ്റെ സംഘം ഈ കഴിഞ്ഞ ഇത്രയും വർഷങ്ങൾക്കിടയിൽ സഞ്ചരിച്ചത് അമേരിക്കയിൽ പോയിട്ടുണ്ട്, ബ്രിട്ടനിൽ പോയിട്ടുണ്ട്, നെതർലൻഡ്സിൽ പോയിട്ടുണ്ട്, സ്വിറ്റ്സർലൻഡിൽ പോയിട്ടുണ്ട്, യു എ ഇ പോയിട്ടുണ്ട്, ജപ്പാനിൽ പോയിട്ടുണ്ട്, അതേപോലെ തന്നെ സൗത്ത് കൊറിയയിൽ വരെ പോയിട്ടുണ്ട്, ബഹ്റിനിലോ പോലെയുള്ള വിദേശ രാജ്യങ്ങളിലും പോയിട്ടുണ്ട്. ഏഹ് ഇത് ഇതുകൊണ്ടൊക്കെ സംസ്ഥാനത്തിന് എന്ത് ഗുണമുണ്ടായി എന്നുള്ളത് മറ്റൊരു ചർച്ചാ വിഷയമാണ്. ശരിക്കും ആരെങ്കിലും പഠിക്കേണ്ടതാണ്. അത് വേറൊരു കാര്യം. പക്ഷെ ഇവിടെ എല്ലാം പോകുമ്പോൾ ഒരു സപ്പോർട്ട് ആവശ്യമുണ്ട്. വേണു രാജാമണിയെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹം നെതർലൻഡ്സിലെ ഇന്ത്യൻ അംബാസിഡർ ആയിരുന്നു. അദ്ദേഹം അവിടുന്ന് തിരിച്ചു വന്നു കഴിഞ്ഞ് അദ്ദേഹം സർവീസിൽ നിന്ന് റിട്ടയർ ആയി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തെ ഡൽഹിയിൽ കൊണ്ടുപോയി ലൈസൺ ഓഫീസറാക്കി വെച്ചു. അതും ഏതാണ്ട് ഇതേ പണിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇതിപ്പോ അതിലും ഗുരുതരമാണ്. അതായത് സംസ്ഥാനത്തെ ലേബർ സെക്രട്ടറിയെ അവരുടെ അധികാരത്തിൻ്റെ അവർക്ക് അഡീഷണൽ ചുമതല എന്നുള്ള നിലയിൽ അവർക്ക് വിദേശ ബന്ധങ്ങളുമായി കോർഡിനേറ്റ് ചെയ്യാനുള്ള അധികാരം കൊടുത്തിരിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ചുമതല കൊടുത്തിരിക്കുകയാണ്.
ഔദ്യോഗിക
എന്ന് മാത്രമല്ല, ഡൽഹിയിലെ നമ്മളുടെ ലൈസൺ ഓഫീസറുണ്ട്, റെസിഡന്റ് കമ്മീഷണർ എന്നോ മറ്റോ ആണ് പറയുന്നത്. അയാളോട് ഇവരെ സഹായിക്കാനും അസിസ്റ്റ് ചെയ്യാനും ആവശ്യപ്പെട്ടിട്ടുണ്ട് ആ രേഖയിൽ.
ആവശ്യം.
അപ്പൊ ഇതൊക്കെ വളരെ കൃത്യമായ, എന്തായാലും സംസ്ഥാനത്തിന്റെ താല്പര്യമോ അല്ലെങ്കിൽ കുമാർ നേരത്തെ ചോദിച്ച പോലെ പ്രവാസി താല്പര്യമോ സംരക്ഷിക്കാനല്ല ഇത് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. ഇത് അതിനപ്പുറം എന്തൊക്കെയോ കണ്ടുകൊണ്ടുള്ള കാര്യങ്ങളാണ്.
ഈ അപ്പോയിന്റ് ചെയ്തിരിക്കുന്ന ഉദ്യോഗസ്ഥ സ്റ്റേ ലേബർ സെക്രട്ടറി ആയിട്ടുള്ള, ഇപ്പോഴും ലേബർ സെക്രട്ടറി ആയിട്ടുള്ള doctor K Vasuki I A S ആണ്.
അതെ അതെ അതെ
ഇവര് എനിക്ക് തോന്നുന്നു ഇപ്പോഴും ദീർഘകാലം ഈ ലോക കേരള സഭയുടെ ഡയറക്ടർ കൂടിയാണ് എന്ന് തോന്നുന്നു ഇപ്പോഴും.
ഉം.
അങ്ങനെയാണെങ്കിൽ ഈ ലോക കേരള സഭയുടെ ഒരു മൂവ്മെന്റ് അത് അങ്ങോട്ടേക്കാണോ? അതായത് ലോക കേരള സഭ രൂപീകരിക്കുക, പിന്നീട് ഇതെല്ലാം ഒരു അജണ്ടയുടെ ഭാഗമാണ്.
ഇതെല്ലാം ഒരു അജണ്ടയുടെ ഭാഗമാണ്. ഇതെല്ലാം ഒരു അജ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഭാരതീയരായിട്ടുള്ള മലയാളികളായിട്ടുള്ള പ്രവാസികളുടെ ക്ഷേമത്തിന് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ലേബർ ക്യാമ്പിൽ കിടന്ന് കഷ്ടപ്പെടുന്നവർ മുതൽ വിസ തട്ടിപ്പിന് ഇരയാവുന്നവർ മുതൽ വലിയ തോതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. ഇത് കുറേ ഡെലിഗേഷൻസിനെ വരുത്തുക, എന്താ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പുട്ടടിക്കുക, ഇതൊന്നും അല്ലല്ലോ. ഒരു സഭ ഒരു കോൺക്ലേവ് വിളിച്ചിട്ടല്ല, കോൺക്ലേവുകളും നടക്കട്ടെ, അത് വേറെ കാര്യം.
അതെ,
പക്ഷെ കോൺക്ലേവ് അല്ലല്ലോ ചെയ്യുന്നത്. ചെയ്യേണ്ട കാര്യങ്ങൾ വേറെ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്.
ഈ നോർക്ക
ഈ ഓർഡർ കുമാറെ, ഒരു കാര്യം ഉറപ്പ് പറയാൻ, ഈ ഓർഡർ നിലനിൽക്കില്ല. ഇത് പ്രാക്ടിക്കലും അല്ല. അത് ഓൾറെഡി പലരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, ചോദ്യം ചെയ്യും.
ചോദ്യം ചെയ്തിട്ടുണ്ട്.
ഈ ഓർഡർ നിലനിൽക്കുന്നതല്ല. ഇങ്ങനെ ഒരു ഓർഡർ ഇറക്കി അല്ലെങ്കിൽ നമ്മളുടെ വിദേശകാര്യങ്ങളുടെ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യാൻ സംസ്ഥാനത്തെ ഒരു ഉദ്യോഗസ്ഥനെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥയെ ചുമതലപ്പെടുത്താൻ സംസ്ഥാന സർക്കാരിന് അധികാരമില്ല. അത് വളരെ വ്യക്തമാണ്.
ഈ നമ്മൾ ഈ ചർച്ച ചെയ്യുമ്പോൾ തന്നെ പ്രേക്ഷകർക്കൊരു സംശയം ഉണ്ടായേക്കാം, ഇതൊരു I A S officer ഒരു കേന്ദ്ര സർവീസ് ആണല്ലോ, അങ്ങനെ ഒരു I A S ഓഫീസർക്ക് അഡീഷണൽ ചുമതല കൊടുക്കുമ്പോൾ കേന്ദ്രത്തിന്റെ ശ്രദ്ധയിൽ അത് വരുത്തി വരില്ലേ?
അതെ, എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു I A S ഓഫീസറെ ഒരു സംസ്ഥാന സർവീസിലേക്ക് ഡെപ്യൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ I A S ഓഫീസറുടെ അഡ്മിനിസ്ട്രേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മറ്റു കാര്യങ്ങളൊക്കെ കേന്ദ്രത്തിൻ്റെ കയ്യിലാണ്, കേന്ദ്രമാണ് അവരുടെ അത് ചെയ്യുന്നത്. പക്ഷേ ഈ ഭരണപരമായ ചുമതലകൾ എന്തൊക്കെ ഒരു I A S ഓഫീസറിന് കൊടുക്കുന്നു, അത് എങ്ങനെയൊക്കെ എവിടെയൊക്കെ ഈ ആൾക്കാരെ ഡിപ്ലോയ് ചെയ്യുന്നു, അതൊക്കെ സംസ്ഥാന സർക്കാരിൻ്റെ ചുമതലയിൽപ്പെട്ട കാര്യമാണ്. അതിനകത്തൊന്നും സംസ്ഥാന സർക്കാർ ഇടപെടേണ്ട കാര്യമില്ല. പക്ഷെ ഇവിടെ പ്രശ്നം അതല്ല. ഇവർ I A S ഓഫീസറാണോ അല്ലെങ്കിൽ ഈ പറയുന്ന ശ്രീമതി വാസുകിയാണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആണോ, ഒരു പൊളിറ്റിക്കൽ അപ്പോയിന്റ് പോലും ആവാം.
അതെ,
ആരായാലും ഈ നിയമനവും ആ നിയമനത്തിൽ ചാർട്ടർ ചെയ്തിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളും ഭരണഘടനാ തത്വങ്ങൾക്ക് ഘടകവിരുദ്ധമാണ്. ഇതാദ്യമായിട്ടാണോ കുമാറെ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംസ്ഥാന സർക്കാർ ഇങ്ങനെ ഒരു ഐഡന്റിറ്റി, ഞങ്ങൾ എന്തോ സെപ്പറേറ്റ് ആണെന്നൊരു ഐഡന്റിറ്റി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്?
അല്ല
ആദ്യമായിട്ടല്ല.
അല്ല,
ഈ ഏറ്റവും ലാസ്റ്റില് ഹമാസിന്റെ കാര്യം നിങ്ങൾക്കറിയാമല്ലോ. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഹ പാലസ്തീൻ സംഘർഷത്തിൽ ഭാരതത്തിന് കൃത്യമായ ഒരു നിലപാടുണ്ട്. ഭാരതം ഒരിക്കലും ഇസ്രയേലിനെ തള്ളി പറഞ്ഞിട്ടുള്ള രാജ്യമല്ല, ഇസ്രയേലിനോട് സിമ്പതിയുള്ള രാജ്യമാണ്. ഹമാസിനെ സംബന്ധിച്ചത് ഹമാസിനോടല്ലെങ്കിലും പാലസ്തീൻ ജനതയോടെ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന വിദേശ നയവുമാണ് ഭാരതത്തിൻ്റെ. അത് വളരെ വ്യക്തമാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഇപ്പോൾ ഇപ്പോഴും അങ്ങനെ തന്നെ.
പക്ഷേ ഹമാസിൻ്റെ ഒരു നേതാവിന് പ്രസംഗിക്കാൻ ഇവിടെ വേദി കൊടുത്തു.
അതെ,
അത് ശരിയായ നടപടിയാണോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ചോദ്യം ചെയ്യപ്പെട്ടില്ല എന്നുള്ളതാണ് എനിക്ക് സങ്കടകരമായിട്ട് തോന്നിയ ഒരു കാര്യം. ഹമാസിൻ്റെ കാര്യം മാത്രമല്ല, പ്രധാനമന്ത്രി മോദിയെ പൂർണ്ണമായിട്ട് വില്ലനൈസ് ചെയ്യുന്ന ബി ബി സിയുടെ ഡോക്യുമെൻ്ററി ഭാരതത്തിൻ്റെ സംസ് കേന്ദ്ര സർക്കാർ പറഞ്ഞതിന് വിരുദ്ധമായിട്ട് അത് സംസ്ഥാനത്ത് മുഴുവൻ പ്രദർശിപ്പിക്കാൻ ഇവിടെ അനുവാ അനുവാദം കൊടുത്തു.
അതെ
പിന്നെ അങ്ങനെ നിരവധി നിരവധി വിഷയങ്ങളിൽ പ്രധാനമന്ത്രിയുടെ P M A Y Awas Yojana, അതിൽ പ്രധാന ലൈഫ് മിഷനിൽ ഇവിടുത്തെ വീടുകളിൽ പ്രധാനമന്ത്രിയുടെ ചിത്രം പ്രദർശിപ്പിക്കരുത്, റേഷൻ കടകളിൽ ചിത്രം പ്രദർശിപ്പിക്കരുത്, അതൊക്കെ കേന്ദ്രത്തിൻ്റെ ഭാഗമാണ്.
അതെ
അതിപ്പം മോദിയുടെ ചിത്രമല്ലത്, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ചിത്രമാണ്.
കേന്ദ്രം. അതെ,
നാളെ മോദി അല്ല പ്രധാനമന്ത്രിയെങ്കിൽ വേറൊരാളുടെ ചിത്രമായിരിക്കും. ഇതിനൊക്കെ തടസ്സം പറയുക, എതിര് പറയുക, അതിനെതിരായിട്ട് പ്രവർത്തിക്കുക, അതൊരു നല്ല ലക്ഷണമല്ല.
സത്യത്തിൽ ഈ നമ്മുടെ ഒരു വ്യവസ്ഥാപിതമായ നയം അതിൽ നിന്നും വ്യതിചലിക്കാനുള്ള ഒരു വ്യഗ്രത നേരത്തെയും കമ്മ്യൂണിസ്റ്റ് സർക്കാർ കാട്ടിയിട്ടുണ്ട്.
ആ
ഇ എം എസിൻ്റെ സർക്കാർ പുറത്തു പോയത് തന്നെ ആ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടായിരിക്കണം.
അതെ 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 അതെ
അത് ഈ ഭരണഘടനയ്ക്കപ്പുറത്തേക്ക് പോകാനുള്ള ഒരു വ്യഗ്രത അത് ഇപ്പോഴും
അത് ഒന്നാം നമ്പർ തട്ടിപ്പാണ് കുമാറെ. ഈ പാർലമെന്ററി വ്യാമോഹങ്ങളില്ല, പാർലമെന്ററി ജനാധിപത്യ രീതിയുടെ ഇതൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ പാർലമെന്ററി ജനാധിപത്യത്തിൻ്റെ എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഉപയോഗിക്കുകയും അത് അനുഭവിക്കുകയും ചെയ്തുകൊണ്ട് അതിനെ കൊഞ്ഞനം കുത്തുന്ന ഒരു പരിപാടി. ഞങ്ങൾക്കിത് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇതിനകത്ത് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ വിപ്ലവം ഉണ്ടാക്കിയേനെയും എന്നൊരു പറച്ചിൽ. ഇത് കുറേ നാട്ടുകാരെ പറ്റിക്കാനും വേണ്ടിയിട്ടാണ്. പക്ഷെ ഇവിടെ ഈ സംഭവം ആരെയും പറ്റിക്കാനല്ല, അവനവൻ്റെ ചില അജണ്ടകൾ നടപ്പാക്കാനാണ് എന്ന് സംശയിക്കുന്നതിൽ തെറ്റൊന്നുമില്ല.
ഒരു കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രമെന്നൊന്നും പറയാൻ പറ്റില്ല, വ്യക്തിപരമായ ചില കാര്യങ്ങൾ.
ഏ ഇതിനാ ഇതിനകത്ത് അതൊന്നുമില്ല. ഇത് ഇപ്പൊ ഈ പറയുന്ന ഇത്രയും രാജ്യങ്ങളുടെ പേര് ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി പോവുകയാണ്, യു എസിലെ, യു കെയിലെ, നെതർലൻഡ്സിലെ, സൗത്ത് കൊറിയയിൽ. നോർത്ത് കൊറിയയിൽ പോയില്ല, കമ്മ്യൂണിസ്റ്റ് കൊറിയയിൽ പോയില്ല, സൗത്ത് കൊറിയയിലെ, ബഹ്റിനിലെ, യു എയിലെ മിക്കവാറും എല്ലാ രാജ്യങ്ങളും. ഇപ്പൊ ഇവിടെ അങ്ങനെ പോകുമ്പോൾ ഒരാളെ ഞങ്ങൾക്ക് ആവശ്യമാണ് ലോജിസ്റ്റിക്കൽ സപ്പോർട്ടിന്, അല്ല ഇത് പ്രവാസി ക്ഷേമത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല. ഇനി പ്രവാസി ക്ഷേമമാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിന് വേറെ മാർഗങ്ങളുണ്ടല്ലോ എന്നേ.
നോർക്ക പോലുള്ള സംവിധാനങ്ങൾ.
നോർക്കയുണ്ട്. സംസ്ഥാനത്തെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ സംസ്ഥാനത്തെ ചീഫ് സെക്രട്ടറി വിദേശകാര്യ വകുപ്പിനോട് ഒരു കാര്യം ലൈസണിങ് ആവശ്യപ്പെട്ടാൽ ചെയ്തു കൊടുക്കുമല്ലോ, ചെയ്യേണ്ടതാണല്ലോ.
ഈ അടുത്ത കാലത്ത് ഈ കുവൈറ്റിലെ ആ തീപിടുത്തവുമായി ബന്ധപ്പെട്ട് വിദേശകാര്യ വകുപ്പിനെ മറികടന്ന് മറികടക്കുകയല്ല, ഒരു ഇന്ത്യൻ സംസ്ഥാനത്തിൻ്റെ ആരോഗ്യമന്ത്രി അങ്ങോട്ടേക്ക് എത്തണമെന്ന് വാശി പിടിക്കുന്നു.
എനിക്ക് തോന്നുന്നത് അതൊക്കെ ഈ ഇങ്ങനൊരു പുതിയ ഉത്തരവിന് പെട്ടെന്ന് പ്രേരണയായിട്ടുള്ള കാര്യങ്ങളാണ് കാര്യങ്ങളാണ്.
കാര്യങ്ങളായിരിക്കും.
അവിടെ സത്യത്തിൽ അവിടെ പോകേണ്ട കാര്യമില്ല. കാരണം ഈ മന്ത്രി ഇവിടുന്ന് അവിടെ എത്തുന്ന സമയത്തേക്ക് അവിടുന്ന് മൃതദേഹങ്ങൾ ഇങ്ങോട്ട് വന്ന് അത് വളരെ വ്യക്തമായിരുന്നു.
ഇങ്ങോട്ട്
പിന്നെ എന്തിനാണ് മന്ത്രി പോ അല്ലേ തന്നെ ഒരു മന്ത്രിക്ക് അങ്ങനെ പോകേണ്ട കാര്യം എന്താണ്? ഈ പോകുന്നതിന് അനുവാദം ചോദിച്ചിട്ടല്ലേ പോകേണ്ടത്? ഇതൊക്കെ അല്ല, ഞങ്ങളങ്ങ് തീരുമാനിക്കുകയാണ്. അപ്പോൾ എപ്പോഴും നമ്മളൊന്ന് വേറിട്ട് നിൽക്കുന്നു മുഖ്യധാരയിൽ നിന്ന് എന്ന് ആരെയൊക്കെയോ ബോധ്യപ്പെടുത്താനുള്ള ഒരു ശ്രമമായിട്ടാണ് ഞാനിത് കാണുന്നത്.
നിൽക്കുന്നു.
പക്ഷേ ഈ പറയുന്ന ഈ ഉത്തരവ് വളരെ അപകടകരമാണ്. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്.
ഇനി എന്തായിരിക്കും ഈ ഉത്തരവിൻ്റെ ഭാവി? പെട്ടെന്നൊരു തിരിച്ചടി ഉണ്ടാകുമോ അതോ?
അല്ല, അത് കേന്ദ്രം തീരുമാനിക്കണം. നമ്മൾ ഈ പറയുന്ന പോലെ വ്യാഖ്യാനങ്ങളാണല്ലോ ഇവിടെ സൃഷ്ടിക്കുന്നത്. മോദി ഭരണഘടന വിരുദ്ധമായി പ്രവർത്തിക്കും, മോദി ഭരണഘടന ഇല്ലാതാക്കുമെന്നൊക്കെ പറയുമെങ്കിലും മോദി ഭരണഘടന വിട്ട് ഒന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. അതെ,
ഒരൊറ്റ സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിട്ടിട്ടില്ല. ഒരു സംസ്ഥാനവും മോദി സംസ്ഥാനത്തിൻ്റെ അധികാരങ്ങളിൽ കൈകടത്തുന്നു എന്ന് കാര്യമായ രാഷ്ട്രീയാരോപണമല്ല, കാര്യമായ വിഷയങ്ങളിലൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇന്ദിരാഗാന്ധിയുടെയൊക്കെ കാലം, നെഹ്റുവിൻ്റെ കാലമൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇതങ്ങനെ ഒന്നും സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങൾക്കെതിരായി ചെയ്യുന്ന ഒരു കേന്ദ്ര സർക്കാർ അല്ല ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഈ കാര്യത്തിലും കേന്ദ്ര സർക്കാർ എന്ത് നിലപാടെടുക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ശക്തമായ നിലപാട് എടുക്കണം. ഇത് മുളയിലെ നുള്ളിക്കളയേണ്ട ചില നീക്കങ്ങളാണ്, അല്ലെങ്കിൽ ചില ട്രെൻഡുകളാണ്. അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണമെന്നാണ് അഭിപ്രായം.
ഈ ഫെഡറലിസത്തെ വളരെ കാര്യമായി ബാധിക്കാൻ പോകുന്ന ഒരു നീക്കം കൂടിയാണ്.
ബാധിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ ഒരൊറ്റ സംഭവത്തിലൂടെ ഫെഡറലിസം തകരാനൊന്നും പോകുന്നില്ല. പക്ഷെ ഇങ്ങനെ ഒരു ട്രെൻഡ് കൊണ്ടുവരുന്നത് ഒട്ടും ശരിയല്ല. നമ്മൾ കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളം കാശ്മീരിനെ ഭാരതത്തിൻ്റെ മുഖ്യധാരയിൽ ചേർക്കാൻ വേണ്ടിയിട്ടാണ് ത്രീ സെവൻറ്റി എടുത്ത് കളഞ്ഞതും, ഇല്ലേ?
അതെ ഉം, അതെ.
അതായത് മുഖ്യധാരയിൽ പ്രത്യേക അധികാരമോ അങ്ങനെ ഇതൊന്നും ഇല്ലാതാക്കുകയാണ്. അപ്പോഴാണ് ഇങ്ങേയറ്റത്ത് ഞങ്ങൾക്കൊരു ചില പ്രത്യേക അധികാരങ്ങൾ വേണം, ഞങ്ങൾക്കൊരു പ്രത്യേക ഐഡന്റിറ്റി വേണം എന്ന് സർക്കാർ തലത്തിൽ തന്നെ ശ്രമിക്കുന്നത്. അങ്ങനെ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കാൻ വളരെ അപകടകരമാണ്.
എന്തായാലും ആ, വ്യക്തിപരമായ അല്ലെങ്കിൽ ദുരൂഹമായ ചില ഒരു ചെ- ചില ആളുകളുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയാണ് എന്നാണ് നമ്മൾ ഈ ഘട്ടത്തിൽ സംശയിക്കുന്നത്. പക്ഷേ ഈ നീക്കം അത് അങ്ങേയറ്റം ഭരണഘടനാ വിരുദ്ധമാണ്, അപകടകരവുമാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. Web desk Tatwamayi News.
നമസ്കാരം.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.